മോളെ, ഇങ്ങ് വന്നേ.
എന്താ ചേച്ചി?
ഉം.
എനിക്കാണോ?
അല്ല, വള്ളിക്ക. വൈകിട്ട് അവളുടെ കല്യാണ നിശ്ചയമല്ലേ, അവക്ക് സാരി ഉടുക്കാൻ അറിയില്ല. മോളൊന്ന് സഹായിച്ചു കൊടുക്കണേ പ്ലീസ്.
ഉം. അവളെ കാണാൻ എങ്ങനെ ഉണ്ടാവും? പാണ്ടിയല്ലേ, വലിയ പേഴ്സണാലിറ്റി ഒന്നും കാണില്ല. ആ. ആ. എന്റെ ഗുരുവായൂരപ്പ, എത്ര ബെറ്റർ ആയാലും എന്റെ ഒപ്പൊന്നും എത്തില്ല. തുടക്കം മാംഗല്യം തന്തരാരേന പിന്നെ ജീവിതം. ആ. ഉം. ഉം. ആ? ഈ സാരി തരാൻ പറഞ്ഞു.
ഉം. നിന്റെ പേരെന്താ?
സമീറ.
നാടോ?
കൊച്ചി എന്ന് പറയും.
അവിടുന്ന് കൊണ്ടുവന്നാണോ?
കൊണ്ടുവന്നല്ല, തന്നയച്ചതാ.
ഉം. ഒന്നാ സാരി ഇങ്ങ് എടുത്തു കാണിക്കേ.
ഉം.
അതൊന്നും വെച്ച് കാണിച്ചേ.
ഉം.
ചുളുങ്ങിപ്പോയല്ലോ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അയൺ ചെയ്ത് വെച്ചേക്ക്.
ഹും. ഞാൻ അയൺ ചെയ്യണോ അല്ലേ? നീ ഇന്ന് എനിക്കൊന്ന് കാണോടി. സോറി, കരിഞ്ചു പോച്ച്.
ആ. ഉം. ആ ലേസിങ് എടുക്ക്.
ഉം. ഉം.
Shoe lace.
ഓ. ആ.
ഉം. അവൻ ഇതൊന്ന് കണ്ട് കൊതിക്കട്ടെ.
ആ.
എന്തരോ എന്തോ ലഡു വളരെ ചെറുതായി പോയി.
പോടാ.
ഹായ്. യോ.
ഉം, ഉം.
Thank you.
പോടാ.
ഹായ്.
നന്നായിട്ടറിയാമോ കൊല്ലാനായിട്ട്? പിന്നെ എങ്ങനെ എന്റെ അണ്ണന് നിന്നെ ഇഷ്ടമായേ? സത്യം പറഞ്ഞാൽ നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
മാംഗല്യം തന്തുനനേന പിന്നെ ജീവിതം തന്തുനനേന.
മാമനെ കെട്ടാനാ എനിക്കിഷ്ടം.
ആ, ഈ കാര്യം തന്നെ അണ്ണനോട് പറഞ്ഞാ എനിക്ക് ഇവിടെ നിന്ന് പോവായിരുന്നു.
മാംഗല്യം.
ഞാനെന്തിനാ പറയണ്ടേ?
ആ, പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കല്യാണം നടത്തും.
കെട്ടിച്ചാലും ഞാൻ ജീവിക്കുന്നാണോ? ആദ്യ രാത്രിയിൽ പാലിൽ വിഷം കലർത്തി നിന്നെ ഞാനങ്ങ് കൊല്ലും. കുറച്ചു ദിവസം ഞാനങ്ങ് കരയും. ചെറുപ്പായതുകൊണ്ടേ അണ്ണൻ എന്റെ സങ്കടം കണ്ട് എന്ത് വേണോന്ന് ചോദിക്കും. മാമനെ കെട്ടണോന്ന് പറയും. അവൾ ഒരുപാടങ്ങ് കുച്ചിപ്പുടി കളിക്കുന്നുണ്ട്. ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണ്ടെന്ന് പറ.
സ്ട്രെച്ചല്ല, സ്ട്രെസ്. നമ്മൾ സംസാരിക്കുന്ന എന്താണെന്ന് കേട്ടില്ലെങ്കിൽ അവൾ ചത്തുപോകും. കാരണം അവള് എന്റെ ഗേൾഫ്രണ്ടാ. തനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല എന്നുള്ള കാര്യം അവളോടെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവള് മരിച്ചു പോകും.
ലഡ്ഡു സാപ്പിടുറിയാ ചെല്ലോ? ഫസ്റ്റ് നൈറ്റില് ഫുള്ളാ സാപ്പിടலாம். ம்.
ആ.